അപ്പോൾ ഇന്ന് ബണ്ണ് ഉപയോഗിച്ചിട്ടുണ്ടാക്കിയൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്വീറ്റ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ചെറിയ കുറച്ച് ചേരുവകൾ മാത്രം ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ സോഫ്റ്റ് ആയിട്ടുള്ളത് മക്കളൊക്കെ വൈകുന്നേരം സ്കൂളിൽ വരുമ്പോഴത്തേനൊക്കെ നമുക്ക് റെഡിയാക്കി വെക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. അപ്പോൾ അത് തയ്യാറാക്കുന്നത് എങ്ങനെ നോക്കാം.
ഞാനിവിടെ എടുത്തിട്ടുള്ള രണ്ട് ബണ്ണാണ് കേട്ടോ. രണ്ട് ബണ്ണ് ഇതുപോലെ നടു മുറിച്ചിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അത് ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഫ്രൈ ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ ബ്രെഡാണെങ്കിലും ബണ്ണാണെങ്കിലും ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് കൂടുതലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ബണ്ണ് ഇങ്ങനെ എടുത്തിട്ട് നടു മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനൊരു പാനിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് രണ്ട് പുറം അപ്പുറം ഇപ്പുറം ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്നൊന്ന് ചൂടാക്കി എടുത്താൽ മതി. വല്ലാതെ അതിൻ്റെ വാട്ടർ കണ്ടൻറ്റ് മൊത്തം ഇല്ലാതാവും വേണ്ട. ജസ്റ്റ് ഹൈ ഫ്ലെയിമിലിടുക. ജസ്റ്റ് അപ്പുറം ഇപ്പുറം നെയ്യ് തേച്ചിട്ട് ഒന്നിങ്ങോട്ട് ചൂടാക്കി എടുക്കുക കേട്ടോ. വെറുതെ ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രമാണ്.
അപ്പോൾ ഇത് നമ്മൾ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് ജസ്റ്റ് ഒന്ന് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അപ്പുറം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണേ. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. പിന്നെ അതുപോലെ ഫ്ലെയിം ഹൈ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആ രണ്ട് സൈഡൊന്ന് അതേ നെയ്യിൽ തന്നെ ഇട്ടിട്ട് ജസ്റ്റ് രണ്ട് പ്രാവശ്യം ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. കാരണം ഇത് പാൻ ഓൾറെഡി ചൂടായതുകൊണ്ട് ഇനി അതിൽ തന്നെ വെച്ചാൽ വീണ്ടും ബണ്ണ് ഡ്രൈ ആയി പോവുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കത് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാനും കൂടി ഉള്ളതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാറും വേണം. പിന്നെ നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ് കേട്ടോ. ഞാൻ 1/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരു 4 ഏലക്കായ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലപോലെ മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കണം. നല്ല തരിയൊന്നുമില്ലാതെ നല്ല ഇതിൽ നൈസായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ പഞ്ചസാരയും ഏലക്കായും കൂടെ പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി വെച്ചിട്ടുള്ള ബണ്ണുണ്ടല്ലോ, അത് പൊടിച്ചെടുക്കണം. ബണ്ണാണോ ബ്രെഡാണോ ഏതാണ് നമ്മൾ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ അത് പൊടിച്ച് കൊടുക്കുക. ഞാൻ ജസ്റ്റ് ഇതൊന്ന് നടു മുറിച്ചിട്ട് കൊടുത്തു എന്നുള്ളൂ. അപ്പോൾ പിന്നെ പൊടിച്ചെടുക്കുമ്പോൾ നല്ല ഇതാക്കിയിട്ട് എടുക്കണ്ട. ജസ്റ്റ് നമ്മുടെ പൗസിക്ക് ഇട്ടിട്ട് ഇങ്ങനെ രണ്ട് പ്രാവശ്യം ഒന്ന് കറക്കി എടുത്താൽ മതി കേട്ടോ. നല്ല തരിതരിയായിട്ടാണ് നമുക്ക് കിട്ടേണ്ടത്. ഇതേപോലെയാണ് കിട്ടേണ്ടത് കേട്ടോ. അല്ലാതെ നല്ലപോലെ അടച്ചെടുക്കണ്ട. ജസ്റ്റ് അതിൽ നമ്മളിങ്ങനെ പിടിയാക്കുന്ന സമയത്ത് ഇങ്ങനെ ഒട്ടിപ്പിടിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് അതിൽ നല്ലപോലെ ഫ്രൈ ആവാതെ നോക്കും വേണം കേട്ടോ. അപ്പോൾ അതൊക്കെ പൊടിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് ഇതിൻ്റെ മിക്സ് തയ്യാറാക്കലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നെയ്യാണ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നെയ്യില്ല എന്നുണ്ടെങ്കിൽ ബട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. എൻ്റെ കയ്യിൽ ബട്ടർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ 2 സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ നെയ്യും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല സോഫ്റ്റായി കിട്ടണത് വരെ നെയ്യ് ഇങ്ങനെ ഒരു വിസ്ക് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ആ കട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലപോലെ ഉടയണം. പിന്നെ നമ്മൾ ഇത് ഫ്രീസറിൽ വെച്ചതാ, ഫ്രിഡ്ജിൽ വെച്ച കാരണമാണ് ഒരു കട്ടി പോലെ, അല്ലാന്നുണ്ടെങ്കിൽ ഓൾറെഡി അത് ഭയങ്കര സ്മൂത്താവും. അതുകൊണ്ട് പിന്നെ അങ്ങനെ ബീറ്റ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഇനി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാരയാണ് കേട്ടോ.
ബട്ടറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിലേറെ ഒന്നും കൂടെ സോഫ്റ്റായിട്ടൊന്ന് മിക്സായി കിട്ടും കേട്ടോ.
ആ പഞ്ചസാര മൊത്തമായിട്ട് അതിലിട്ട് കൊടുത്തിട്ട് നല്ല മിക്സ് ചെയ്യുക കേട്ടോ.
അത് നെയ്യായ കാരണം പിന്നെ പഞ്ചസാര മണി പിടിച്ചതാണ്. അപ്പോൾ ബട്ടറാണെന്നുണ്ടെങ്കിൽ പഞ്ചസാരയും ബട്ടറും കൂടെ ഒരു വെള്ളം പോലെ ആയിട്ട് നല്ല മിക്സായിട്ട് കിട്ടും കേട്ടോ.
നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കോഴിമുട്ടയാണ് കേട്ടോ. 2 കോഴിമുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ കോഴിമുട്ട ഓരോന്നും ഓരോന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചേർത്ത് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം ഒരു കോഴിമുട്ട എടുത്തിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആദ്യം ഇത് മാത്രം അതിൻ്റെ യെല്ലോവും വൈറ്റും രണ്ടും എടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടും എടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൽ ഈ പഞ്ചസാരയും പിന്നെ നേരത്തെ നമ്മൾ ഒഴിച്ച് കൊടുത്ത നെയ്യ് രണ്ടും കൂടെ മിക്സ് ചെയ്തപ്പോൾ അതൊരു കട്ട പോലെയാണ് ഉള്ളത് കേട്ടോ. നമ്മൾ ഈ കോഴിമുട്ട ഫസ്റ്റത്തെ ആ കോഴിമുട്ട ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ സോഫ്റ്റായിട്ട് ആ കട്ട കുടഞ്ഞിട്ട് വരുന്ന രീതിയിൽ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ബീറ്ററൊക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ബീറ്റർ ഉപയോഗിച്ചിട്ട് ചെയ്യാം. പിന്നെ വിസ്ക് ഉപയോഗിച്ചിട്ടാകുമ്പോൾ കുറച്ചധികം നേരം എടുത്തിട്ട് ഇങ്ങനെ ഇളക്കേണ്ടി വരും. പിന്നെ ഇത് നല്ലപോലെ മിക്സ് ആയതിന് ശേഷം മറ്റേ കോഴിമുട്ടയും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക, ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതങ്ങനെ രണ്ടാമത്തെ കോഴിമുട്ട അതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനി ആദ്യത്തെ കോഴിമുട്ട മിക്സ് ചെയ്യണ പോലെ അത്ര അത് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നേരത്തെ പഞ്ചസാരയും ഇതൊക്കെ നല്ലപോലെ കൊണ്ട് മെൽറ്റായി കിട്ടിയിട്ടുണ്ട് ആദ്യത്തെ എഗ്ഗ് വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്ത സമയത്ത്. അപ്പോൾ ഇതൊന്ന് ഈ ഒരു കോഴിമുട്ട മാത്രം അതിൽ മിക്സ് ആവുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ മിക്സ് ചെയ്തപ്പോൾ കണ്ടില്ലേ, ഒരു ലൂസ് കൺസിസ്റ്റൻസി ആയിട്ട് കിട്ടിയിട്ടുണ്ട് അതിൻ്റെ മിക്സ്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ബ്രെഡിൻ്റെ പൊടികളുണ്ടല്ലോ, ബണ്ണിൻ്റെ പൊടി, അത് ഇതിൽ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ കേട്ടോ. എല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ടാവുമ്പോൾ നമുക്കത് ചിലപ്പോൾ ബ്രെഡിൻ്റെ ഇത് കൂടെ കുറേ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ പിന്നെ ആകെ പണിയാവും. അപ്പോൾ അതിലാണ് നല്ലത് കുറച്ച് കുറച്ച് എടുത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് നോക്കുക. അപ്പോൾ അതിൻ്റെ തിക്നെസ് അനുസരിച്ച് പിന്നെ ബാക്കി നമ്മൾ ഇട്ട് കൊടുത്താൽ മതിയല്ലോ. ഇവിടെ ഏതായാലും ഞാൻ 2 ബണ്ണെടുത്തതും 2 കോഴിമുട്ടയ്ക്കും ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ബ്രെഡാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ 2 ബണ്ണിന് പകരം 4 ബ്രെഡാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത് 2 ബണ്ണായ കാരണം 2 കോഴിമുട്ടയ്ക്ക് അതിൻ്റെ തിക്നെസ് കറക്റ്റാണ്. അപ്പോൾ ഞാൻ എല്ലാ ബണ്ണിൻ്റെ പൊടികളും കൂടെ ഒരുമിച്ചിട്ട് കൊടുത്തിട്ട് ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ശരിക്കും നല്ല കറക്റ്റായിട്ടൊന്ന് തിക്കാക്കി എടുക്കണം. പിന്നെ ഇതിൻ്റെ ബാറ്റർ കുറച്ച് തിക്കായിട്ട് തന്നെയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ബ്രെഡ് മൊത്തം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതേപോലെ തന്നെ ഇത് കണ്ടില്ലേ, അപ്പോൾ നമുക്കൊരു വെള്ളം പോലെ ഒന്നുമല്ല, നല്ല കട്ടിയായിട്ടുള്ളൊരു മിക്സർ തന്നെയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടത് നമുക്ക് വേണമെങ്കിൽ കേക്ക് കുക്ക് ചെയ്യണ പോലെയാണ് ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ നമ്മൾ കുക്കറിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വലിയൊരു അലുമിനിയത്തിൻ്റെ പാത്രത്തിൽ കേക്കിൻ്റെ ഇത് ഒഴിച്ച് കേക്ക് ടിൻ ഒഴിച്ച് ഇറക്കി വെച്ചിട്ട് അങ്ങനെയൊക്കെ കുക്ക് ചെയ്തെടുക്കാം. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. പക്ഷേ ഞാൻ ചെയ്തത് ഒരു കുറേ ടൈം എടുത്തിട്ടാണ് കുക്കായി കിട്ടിയത് കേട്ടോ. കാരണം ഞാൻ ആദ്യം ഒരു ഫ്രൈ പാനിൻ്റെ ഇത് പ്രീ ഹീറ്റ് ചെയ്തിട്ട് അതിൽ പിന്നെ കേക്കിൻ്റെ ടിന്ന് വെക്കുകയാണ് ചെയ്തത്. പക്ഷേ അത് കുക്കായി കിട്ടാൻ കുറേ ടൈം എടുത്ത് അതൊരു കുക്കറിലോ അല്ലെങ്കിൽ ഒരു അലുമിനിയത്തിൻ്റെ ഒരു എന്തെങ്കിലും ഒരു കവേർഡായിട്ടുള്ളൊരു പാത്രത്തിൽ ഇറക്കി വെച്ചിട്ട് ശേഷമാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂളായിട്ട് ഒരു അരമണിക്കൂർ, മാക്സിമം അരമണിക്കൂർ മതി, അതിൻ്റെ ഉള്ളിൽ അത് കുക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ആകെ ഒന്ന് നെയ്യൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമ്മളടുത്ത് ബട്ടർ പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ അടിയിൽ വിരിച്ച് കൊടുക്കുക. ഞാനത് കേക്കിൽ ആ ടിന്നിൽ മൊത്തത്തിൽ നെയ്യ് പുരട്ടി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് മൊത്തത്തിൽ പുരട്ടി കൊടുക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ ഈ കേക്ക് ടിന്ന് സ്ക്വയർ ടൈപ്പിൽ എന്തെങ്കിലും പാത്രം ഉണ്ടെങ്കിൽ അത് എടുക്കാവും നല്ലത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ സ്ക്വയർ ടൈപ്പ് ആകുമ്പോൾ പിന്നെ നമുക്ക് ആ കേക്കിൻ്റെ ഷേപ്പിൽ തന്നെ ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അതിപ്പോൾ റൗണ്ട് ഷേപ്പായ കാരണം ഞാനത് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാൻ തന്നെ കാരണം അതുകൊണ്ടാണ്. അല്ലെങ്കിൽ പിന്നെ നമുക്കൊരു ബിസ്ക്കറ്റോ അല്ലെങ്കിൽ നമ്മൾ ഈ പേപ്പർ കേക്കിൻ്റെ ഒക്കെ ഷേപ്പിലായിട്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഏതായാലും നെയ്യൊക്കെ തേച്ച് കൊടുത്തിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ബാറ്റർ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ലെവലാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് വീഴാത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് സ്പൂൺ ഉപയോഗിച്ചിട്ട് നല്ലപോലെ തുടച്ചിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അടിയിലും ജസ്റ്റ് ഒന്ന് ലെവലാക്കി എടുക്കുക. പിന്നെ ജസ്റ്റ് ആ ഒരു പാത്രം ഒന്ന് ഇങ്ങനെ തട്ടി കൊടുത്താലും മതി. കാരണം ഒരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഇതാണല്ലോ, മിക്സാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഇതാവും. ഞാൻ വെറുതെ സ്പൂൺ വെച്ചിട്ട് അതിൻ്റെ മേൽഭാഗം ഇങ്ങനെ നികത്തി കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ഇതങ്ങനെ തട്ടിക്കൊടുത്ത് അപ്പോൾ എന്തായാലും മൊത്തത്തിലൊന്ന് സെറ്റായി. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും നട്ട്സ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. ഉണ്ടെങ്കിൽ മാത്രം, നിർബന്ധമൊന്നുമില്ല. എൻ്റെ കയ്യിൽ ആകെ അണ്ടിപ്പരിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനതിങ്ങനെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ട് അതിന് മേലെ കൂടെ അങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. വെറുതെ രസത്തിന് വേണ്ടിയിട്ട് കേട്ടോ. അതിലൊന്നും ഒരു കാര്യമില്ല. അതിൻ്റെ ആ മിക്സിന് നല്ല രസമുണ്ട് കേട്ടോ, നല്ല സ്മെല്ലാണ്. അപ്പോൾ ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനും ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കിയിട്ടുണ്ട്. ഇനി അതിലൊരു റിങ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലെ ഈ കേക്ക് ടിന്ന് വെക്കുകയാണ് ചെയ്തത് കേട്ടോ. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പാന് ചൂടാക്കി അതിന് ശേഷം സിമ്മിലിട്ടിട്ടാണ് പിന്നെ ഇത് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ടൈറ്റായിട്ട് അടച്ച് വെക്കുകയും ചെയ്തു. പക്ഷെ ഇങ്ങനെ ചെയ്താൽ കുറേ ടൈം എടുക്കും, ഒരു മണിക്കൂറിന് മേലൊക്കെ എടുക്കും കേട്ടോ കുക്ക് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഫുൾ കവേർഡായിട്ടുള്ളൊരു പാത്രമാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അരമണിക്കൂറിനുള്ളിൽ, മാക്സിമം അരമണിക്കൂറിൻ്റെ ഉള്ളിൽ കുക്കായിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ ചെയ്യരുത്. ഒന്നില്ലെങ്കിൽ കുക്കറിലോ അല്ലെങ്കിൽ അലുമിനിയത്തിൻ്റെ പാത്രത്തിലോ ഇറക്കി വെച്ചിട്ട് ഇതുപോലെ കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ നല്ല ടൈം എടുത്ത് അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ പപ്പടക്കോലുകൊണ്ട് ഞാൻ കുത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും കുക്കായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏകദേശം ഇത് ലെവലായിട്ടുണ്ട്. പിന്നെ നമുക്കിത് ഇതിൽ നിന്ന് ഒഴിവാക്കണമെങ്കിൽ ഇത് ചൂടാറണം. ചൂടാറിയാലാണ് നമുക്കിതിൽ നിന്ന് എടുത്ത് മാറ്റാൻ കിട്ടുള്ളൂ. ഞാനത് വെന്തുക്കണമെന്നൊന്നും കൂടെ ഒന്ന് കൺഫേം ആക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ ഒന്ന് കുത്തി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഒക്കെ സെറ്റായിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളൊക്കെ നല്ലപോലെ വെന്ത് സെറ്റായിട്ടുണ്ട്. കണ്ടു തൊടുമ്പോൾ തന്നെ അത് പഞ്ഞി പോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൽ നിന്ന് ഒഴിവാക്കണം. ഒഴിവാക്കണമെങ്കിൽ ചൂടാറണം. അപ്പം ഞാനത് ഈ ഫ്രൈ പാനിൽ നിന്ന് മാറ്റിയിട്ട് താഴത്തേക്ക് ഇറക്കി വെക്കുകയാണ് കേട്ടോ. ഇനി ചൂടാറണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണേ. ഇത് വേണമെങ്കിൽ നമുക്ക് രാത്രിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കാം, അല്ലെങ്കിൽ അന്ന് രാവിലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വൈകുന്നേരമൊക്കെ എടുക്കാം. പക്ഷേ ഞാനൊരു ഉച്ച ടൈമിലാണ് ഉണ്ടാക്കിയത്, മക്കൾ വരാനാകുമ്പത്തിന്. അപ്പോൾ ചൂടാറാൻ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഞാനതങ്ങനെ വെച്ചിട്ട് പിന്നെ നമുക്ക് വേറെ പണികളുണ്ടാവുമല്ലോ, അതിനൊക്കെ പോയി. പിന്നെ ചൂടാറി വന്നതിന് ശേഷമാണ് പിന്നെ ഞാനിങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചത് കേട്ടോ. അപ്പോൾ ഏകദേശം ചൂടാറിയപ്പോൾ ഞാൻ വന്നിട്ടൊരു സ്പൂൺ കൊണ്ട് അതിൻ്റെ വക്കൊക്കെ ഒന്ന് അടർത്തി മാറ്റി കേട്ടോ. അതിന് ശേഷം പിന്നെ കുറച്ച് അടിയിൽ നിന്ന് കുറച്ച് പോരാൻ വേണ്ടിയിട്ടൊക്കെ ടൈം എടുത്തു. എന്നാലും കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് കിട്ടി കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറേ നേരം കുക്ക് ചെയ്ത കാരണം അങ്ങനെയൊക്കെ കുറച്ച് അബദ്ധങ്ങൾ പറ്റി, എന്നാലും അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു. പിന്നെ ഫ്രൈ പാനിൽ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കരുത്, അതാണ് ഞാൻ ഒന്നാമത് പഠിച്ച പാഠം. പിന്നെ അപ്പം ഇനി ഇത് ഇതിൽ നിന്ന് മാറ്റി അതിൻ്റെ ഉള്ളിൽ നിന്ന് മാറ്റി വെച്ചിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇനി നമ്മളിത് കുക്കറിലൊക്കെയാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കുക്കറിലൊരു ആവി വരും. ആവി വെച്ചാൽ വെള്ളത്തോട് കൂടിയിട്ടുള്ള ആവി ഇങ്ങനെ പുറത്തേക്ക് വരും. അപ്പോൾ അതിനർത്ഥം നമ്മൾ ഇതിൽ വെച്ചിട്ടുള്ള കേക്ക് കുക്കായിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യണം നിർബന്ധമൊന്നുമില്ല, പക്ഷേ ഞാൻ പിന്നെ ഇവിടെ ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്യണത്. കാരണം ചെറിയ പീസാകുമ്പോൾ കുട്ടികൾക്ക് പിന്നെ കഴിക്കാനും സുഖമാവും. പിന്നെ ചിലപ്പോൾ എനിക്ക് വലുത് എനിക്ക് ചെറുത് എന്നുള്ളൊരു പ്രശ്നമൊക്കെ വരും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തത് കേട്ടോ. ചെറിയ പീസാക്കി വെച്ചിട്ട് അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കട്ട് ചെയ്തിട്ട് വീണ്ടും ആ കേക്കിൻ്റെ പാത്രത്തിൽ തന്നെ വെച്ചു. എന്നാൽ പിന്നെ മക്കൾ വന്നാൽ അതിൽ നിന്ന് തന്നെ എടുത്തിട്ട് കഴിച്ചോളുമല്ലോ വിചാരിച്ചിട്ട് ഞാനങ്ങനെ അതിൽ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ്. ഞാൻ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ. അങ്ങനെയൊന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് എങ്ങനെയാണോ വേണ്ടത് അതനുസരിച്ച് കട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എന്തായാലും കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അത്ര നല്ല സോഫ്റ്റും ടേസ്റ്റുമായിട്ടുള്ള മധുരമുള്ളൊരു സ്നാക്സാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ video. Okay, thank you so much.